ഹലോ, ഞാൻ ഇപ്പോൾ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമസ്കാരം.
അപ്പോൾ കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളും വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തന്നാൽ.
തീർച്ചയായിട്ടും. നമസ്കാരം. പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് സോഫ്റ്റ്വെയർ, അതുപോലെ തന്നെ ബാറ്ററി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ആണ്. അപ്ഡേഷന് ശേഷം നമ്മൾ ARIയിൽ ടെസ്റ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ നേരത്തെ നമ്മൾ 197 കിലോമീറ്റർ ആയിരുന്നു ARI certified range. ഇപ്പോൾ പുതിയ അപ്ഡേഷന് ശേഷം ARIയിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയ റേഞ്ച് 203 കിലോമീറ്ററാണ്. അതാണ് പുതിയ പരസ്യങ്ങളിലും ഇതിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, 203 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് ARI certified റേഞ്ചാണ്.
അല്ലാതെ പുതിയ വണ്ടി വന്നതല്ല.
പുതിയ വണ്ടി വന്നതല്ല, വണ്ടി സെയിം ഇതേ വണ്ടി തന്നെ, അതിനകത്ത് പുതിയ അപ്ഡേറ്റഡ് സോഫ്റ്റ്വെയർ ആണ്. ബാറ്ററി അപ്ഡേറ്റ് ചെയ്തു, ബാറ്ററീൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തു, ചാർജറൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നമ്മൾ ഏതൊരു വാഹനം പുറത്തിറക്കണം എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിലവിലുള്ള വാഹനത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാലും അത് റോഡിൽ ഇറക്കുന്നതിന് മുന്നേ നമ്മൾ ARIയിൽ പോയിട്ട് ടെസ്റ്റിങ്ങിന് കൊടുത്ത് അവർ ടെസ്റ്റ് ചെയ്ത് അപ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫീച്ചേഴ്സ്, റേഞ്ച് അല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും പരസ്യം ചെയ്യാനോ അല്ലെങ്കിൽ ആ വണ്ടി റോഡിലേക്ക് ഇറക്കാനോ അനുവാദമുള്ളൂ. അപ്പോൾ അങ്ങനെ ARI test ചെയ്തതിന് ശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് കിട്ടിയ റേഞ്ചാണ് 203 എന്നുള്ളത്. അപ്പോൾ നേരത്തെയുള്ള 197 203 ആനുപാതികമായിട്ട് നമുക്ക് റോഡിൽ കിട്ടുന്ന റേഞ്ച്, ഇതിപ്പം ടെസ്റ്റിംഗ് റേഞ്ചാണ്, നമുക്ക് എല്ലാവർക്കും അത് റോഡിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അതിന് താഴെയുള്ളത് ചിലപ്പോൾ അത് തന്നെ കിട്ടുന്ന ആൾക്കാർ, നമുക്ക് ഇവിടെ ഒരു കസ്റ്റമർ ഉണ്ട്, അത് തന്നെ ആ റേഞ്ചിന് മേലെ കിട്ടുന്ന കസ്റ്റമർ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും അത് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മളത് മേലെയുള്ള റേഞ്ച് നമ്മൾ പറയുന്നില്ല, ഒരു ആവറേജ് 150 160 കിട്ടുന്നുണ്ട്. നേരത്തെ ഒരു 140 150 അല്ലെങ്കിൽ 155 കിട്ടുന്നത് ഈ അധികം വന്നിരിക്കുന്ന 6 കിലോമീറ്റർ ഉണ്ടല്ലോ, ആനുപാതികമായിട്ടുള്ളൊരു വർധനവ് നമ്മൾ റോഡിൽ കിട്ടുന്ന റേഞ്ചിനകത്തും ഉണ്ടാവും.
അത് നിലവിലുള്ള കസ്റ്റമേഴ്സിനും അത് ചെയ്തു കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാണ് അത് ചെയ്തു കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നമ്മളൊരു വണ്ടി ഒരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ അവരെ ആ വഴിക്ക് വിടുന്നൊരു പരിപാടി നമുക്കില്ല. അതുകൊണ്ട് തന്നെ മുന്നേ വണ്ടി എടുത്തിട്ട് റിസർവ് റേഞ്ച് 20% റിസർവ് റേഞ്ച് വന്നുകൊണ്ടിരുന്ന കസ്റ്റമേഴ്സ് ആ പ്രശ്നം 20 വേണ്ട എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ നമ്മൾ ആ ഫീഡ്ബാക്ക് കമ്പനി അറിയിച്ചു. കമ്പനി എന്ത് ചെയ്തു, ഈ ഒരു സോഫ്റ്റ്വെയർ പുതിയ വണ്ടി കൊണ്ടുവന്നപ്പോൾ പഴയ കസ്റ്റമേഴ്സിനെ വിളിച്ചിട്ട് ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷനും ബാറ്ററി അപ്ഡേഷനും ചാർജർ അപ്ഡേഷനും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു 10-70 വണ്ടീൻ്റെ കംപ്ലീറ്റ് ചെയ്തു. ഇനി ബാക്കിയുള്ള കസ്റ്റമേഴ്സിനെ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ബാച്ചിൽ ബാക്കിയുള്ളവർക്കും കൂടെ ചെയ്ത് കൊടുക്കും.
അങ്ങനെ ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് ചെയ്യുന്നത്.
ബാച്ച് ബാച്ചായിട്ടാണ്. കാരണം കേരളത്തിൽ എല്ലായിടത്തും ഉള്ളത് കൊണ്ട് പിന്നെ ഇവിടെ തന്നെ കുറേ വണ്ടികൾ ഉള്ളതുകൊണ്ട് ഒറ്റയടിക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ല. ഓടിച്ച് തീർത്ത് ചാർജ് തീർത്തിട്ടൊക്കെ ചെയ്യുന്ന ഒരു അപ്ഡേഷനാണ്.
നിലവിലിപ്പോൾ കോഴിക്കോട് നിങ്ങളെ COPന്ന് എത്ര വണ്ടികൾ സെയിലായിട്ടുണ്ട്?
കൃത്യ നമ്പർ എനിക്ക് ഓർമ്മയില്ല, എങ്ങനെ പോയാലും 350-400 വണ്ടികൾ ആയിട്ടുണ്ട്
അല്ല, ഒരു 350-400-ൻ്റെ ഇടയിൽ. ഇപ്പോൾ നിലവിൽ വണ്ടി വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടാവും? ഒരാൾ വണ്ടി എടുക്കാൻ വന്നു കഴിഞ്ഞാൽ
റെഡി. അപ്പം റെഡി ക്യാഷ് ആയിട്ടാണ് ഒരാൾ വരുന്നതൊക്കെ. ഇന്ന് പേയ്മെൻറ്റ് അടച്ചാൽ ഇന്ന് ബില്ല് ചെയ്യും.
ഇന്ന് തന്നെ ബില്ല് ചെയ്യും. നമ്പർ പ്ലേറ്റ് ഇട്ട് നാളെ ഡെലിവറി.
നമ്പർ ആവാനുള്ള താമസം അതിപ്പം മിക്ക ഒന്നോ രണ്ടോ ദിവസം പെട്ടെന്ന് കിട്ടുകയാണെന്നില്ല.
ഒരു ദിവസമോ 2 ദിവസമോ?
ഇപ്പോൾ ഓരോ RTO അനുസരിച്ച് ചിലപ്പം ചെറിയ മാറ്റങ്ങൾ വരാം.
ആ,
എങ്ങനെ പോയാലും ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് എടുത്ത് രജിസ്ട്രേഷന് കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് നമ്പർ ഇഷ്യൂ ആയി പ്ലേറ്റ് കിട്ടാനുള്ള താമസം മാത്രം. വണ്ടി റെഡിയിൽ ഉണ്ട്.
ലോണിൽ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നതാണോ അല്ലെങ്കിൽ പുറത്തുനിന്നാണോ?
എല്ലാ രീതിയിലും ചെയ്യാം. നമുക്കിപ്പം ഇവിടെ ആണെങ്കിൽ NBFC, അപ്പം ചോളമണ്ഡലം ഫിനാൻസ്, ശ്രീറാം ഫിനാൻസ്, ഇതുപോലുള്ള ഫിനാൻസുകളുണ്ട്.
എത്ര ദിവസം എടുക്കുന്നുണ്ട് ഇവിടുന്ന് എടുക്കുന്ന ലോണ് പാസ്സാവാൻ വേണ്ടിയിട്ട്?
ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്യാം,
2 ദിവസം കൊണ്ട് പ്രൈവറ്റ് ലോൺ പാസ്സാവും.
പാസ്സാവും.
ബാങ്ക് ലോൺ ആണെങ്കിൽ അവർ നേരിട്ട്.
ബാങ്ക് ലോൺ ആണെന്നുണ്ടെങ്കിൽ ഡിപ്പെൻസ്. ഇപ്പോൾ ഓരോ ബാങ്കിനെയും ചില ബ്രാഞ്ചുകളെ അനുസരിച്ച് എന്ത് ചെയ്യാം, 5 ദിവസം മുതൽ 15 ദിവസം വരെ, 20 ദിവസം വരെ, ഒരു മാസം വരെയൊക്കെ ചിലത് പോകുന്നുണ്ട്. ചിലത് 5 ദിവസം കൊണ്ടും 4 ദിവസം കൊണ്ടൊക്കെ ആവുന്നുണ്ട്. പക്ഷെ എല്ലാം 5 ദിവസം കൊണ്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പം കോഴിക്കോട് സിറ്റിയിലെ അപേക്ഷിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കേസാണ് പറയുന്നത്. ഇപ്പം ഈ വീഡിയോ എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം CC permit കൊടുക്കുന്ന നിങ്ങൾക്ക് അറിയാലോ, CC permit കൊടുത്ത് തീരാനാവുന്നു. അപ്പോൾ പരമാവധി വേഗം പാസ്സാവുന്ന ലോണുകൾ എടുക്കുക. ഇന്ന് ലോൺ എടുക്കണം എന്ന് ഞാൻ പറയില്ല ഒരിക്കലും, കാരണം അത് തീർച്ചയായിട്ടും കസ്റ്റമറുടെ ചോയ്സാണ്. ഏതാണ് പലിശ അതൊക്കെ നോക്കിയിട്ട് ഓരോരുത്തരുടെയും സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കാം. പക്ഷേ പെട്ടെന്ന് വണ്ടി എടുക്കുന്നതായിരിക്കും ഇപ്പോൾ CC പെർമിറ്റും കൂടെ കിട്ടാനുള്ള കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ.
അതേപോലെ ജനുവരി മുതൽ പ്രൈസ് മാറിയല്ലോ വണ്ടിയുടെ, അത് എത്രയിലേക്കാണ് വന്നത്, ഏത് രൂപത്തിലാണ് അതിൻ്റെ പ്രൈസിങ് എന്നൊന്ന് പറയാൻ പറ്റും?
അതായത് നേരത്തെ നമുക്ക് showroom price, ex showroom price വന്നിട്ടുണ്ടായിരുന്നത് 3,43,700, 3,43,699 ആയിരുന്നു. ഇപ്പോൾ അത് 3,54,000 ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതാണ് പ്രൈസിനകത്ത് വന്നിരിക്കുന്ന വ്യത്യാസം. റോഡ് പ്രൈസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇപ്പം എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുന്നുണ്ടോ ഇല്ലയോ, എന്തൊക്കെ ആക്സസറീസ് എടുക്കുന്നു, ഇതിനൊക്കെ അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരാം. അപ്പം അത് കേസ് ടു കേസ് കസ്റ്റമർ അനുസരിച്ച് എന്ത് ചെയ്യാം, ചില മാറ്റങ്ങൾ വന്നേക്കാം. അതുകൊണ്ടാണ് ഒരാളെടുത്ത പ്രൈസും വേറൊരാളെടുത്ത പ്രൈസും തമ്മിൽ ചെറിയ ഡിഫറൻസ് വരാനുള്ള കാരണം. ചിലപ്പോൾ അയാളെടുത്തിട്ടിരിക്കുന്ന ഒരു ആക്സസറി ചിലപ്പം ഇദ്ദേഹം എടുത്തിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ വരാം.
ഇൻഷുറൻസ് ചിലപ്പം പുറത്തുനിന്ന് എടുത്തതായിരിക്കും,
ഇൻഷുറൻസ് പുറത്തുനിന്ന് എടുത്തതായിരിക്കാം, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ.
ഫെയർ മീറ്റർ, പിന്നെ ആക്സസറീസ്.
ഫെയർ മീറ്റർ വാങ്ങിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ഫെയർ മീറ്റർ ഉൾപ്പെടെയുള്ള മാരുതി കമ്പനിയുടെ ഫെയർ മീറ്റർ ഉൾപ്പെടെയുള്ള പ്രൈസാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ കസ്റ്റമറെ ചോയ്സാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പം കൊടുക്കുന്നതിനകത്ത് എക്സ്റ്റൻഡ് വാറണ്ടി വേണോ വേണ്ടയോ, നമ്മൾ വാറണ്ടി എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും. ആക്സസറീസ് വേണോ വേണ്ടയോ, ആക്സസറീസ് എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്, പുറത്തുനിന്ന് കിട്ടുന്ന ആക്സസറീസ്, നമ്മൾ കൊടുക്കുന്ന ആക്സസറീസ്, അതിന്റെ കമ്പാരിസൺ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ക്വാളിറ്റി നമുക്ക് കാണിച്ചു കൊടുക്കാം. അതേ നമ്മൾ ചെയ്യുള്ളൂ, ഒരിക്കലും ഒരാളെ കമ്പൽ ചെയ്യില്ല.
അപ്പോൾ നിങ്ങളെടുത്തുനിന്ന് വണ്ടി എടുത്ത ഒരാളിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒന്ന് അങ്ങോട്ട് നിർത്താറ്. അപ്പോൾ അദ്ദേഹം മൂപ്പരെ ഒരു അഭിപ്രായവും അനുഭവം ഒന്ന് പറയും.
മൊയ്തീൻക നമ്മളൊരു ഹാപ്പി കസ്റ്റമറാണ്, അത് പുള്ളി പറയും ഹാപ്പി കസ്റ്റമറാണ്.
നമ്മളെ ഒരു മോഡിഫൈ വണ്ടിൻ്റെ ഇതിൽ ഇങ്ങനെ ഉണ്ട് കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞാണ്. അപ്പോൾ ഏകദേശം ഇദ്ദേഹം വണ്ടി എടുത്തിട്ട് എത്രയെന്നുള്ള ആ വീഡിയോ കണ്ട ആളുകളൊക്കെ തന്നെ അറിയാം. അപ്പോൾ മൂപ്പരെ അനുഭവം ഒന്ന് ചെറുതായിട്ട് വണ്ടിനെ പറ്റിയൊന്ന് പറയുന്നതാണ്. മൊയ്തീൻക, എന്താണ് നിങ്ങളെ അനുഭവം അല്ലെങ്കിൽ അഭിപ്രായം വണ്ടിനെ പറ്റി?
നല്ല അഭിപ്രായമാണ്. കാരണം വണ്ടി നമ്മളാ കാര്യത്തിന് ഉപകരിക്കുന്നുണ്ട്.
ഒരു അതെ.
ലോങ് പോകാനും സ്പീഡും അത്യാവശ്യം ലഗേജ് എടുക്കാനും ഒക്കെ സാധിക്കും.
ആ, പറഞ്ഞോളി പറഞ്ഞോളി.
അതുകൊണ്ട് നമുക്കിത് ഇതിനെ പറ്റിയിട്ട് പരാതികൾ കൂടുതലില്ല. കാരണം സർവീസിനെ പറ്റി സർവീസ് സെൻ്ററിൽ ഒരു കുറ്റം പറയാനില്ല.
സർവീസിനെ പറ്റി എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
എന്തെങ്കിലും ഞാൻ നോക്കി, പക്ഷെ ഒന്നും പറയാൻ സാധിക്കില്ല.
എന്തെങ്കിലും പറയാനുണ്ടോ നോക്കി.
നോക്കി, അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് കൂടുതൽ പറയാനില്ല.
അപ്പോൾ രാഹുൽ സാർ ഇപ്പം പറഞ്ഞല്ലോ മൈലേജിൻ്റെത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന്.
ആ ആ ആ
നിങ്ങൾ നേരത്തെ എടുത്ത ആളാണ്, നിങ്ങൾക്ക് മൈലേജിൻ്റെ അപ്ഡേഷൻ ചെയ്ത് തന്നോ?
ചെയ്തു തന്ന്. അപ്പോൾ എനിക്ക് മൈലേജ് കൂടിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഒരു 5% വരെ ഞാൻ ഇന്നലെ ഓടി, 5% വരെ ഓടിക്കണ്.
ആ
പിന്നെ ഓടിക്കണ് ബാലൻസ് 5%.
5% വരെ ഓടി. ആ പിന്നെ നെക്സ്റ്റ് അടുത്ത ചാർജിങ് പോയിന്റ് ആണല്ലോ നോക്കേണ്ടത്.
ആ അതെ. അപ്പോൾ അതുകൊണ്ട് അത് ആ കാര്യത്തിലൊന്നും കുഴപ്പം പറയാനില്ല. പിന്നെ ഞാൻ ഒരു 10,000 കിലോമീറ്റർ ഓടിയ സർവീസിന് വേണ്ടി വന്നാണ്,
അന്ന് സർവീസിന് വേണ്ടി വന്നാണ്,
അപ്പോൾ അത് ഒരു പറഞ്ഞിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഈ കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് കൂടുതൽ ഒന്നും പറയാനില്ല, പരാതിയൊന്നുമില്ല.
വളരെ ഉഷാറാണ്.
സാറാണ്.
Okay, thanks.
Welcome.
അതേപോലെ ഈ 20% കാര്യം പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. അപ്പോൾ ഈ അപ്ഡേഷനോട് കൂടി അത് മാറി എന്ന് പറഞ്ഞു. എന്തൊക്കെ രൂപത്തിലുള്ള മാറ്റങ്ങളാണ് അപ്ഡേഷനോട് കൂടി വന്നത്?
ഓക്കെ, നേരത്തെ ഉണ്ടായിരുന്ന വാഹനങ്ങളിൽ നമ്മൾ മെയിനായിട്ട് കസ്റ്റമർക്ക് മാറ്റണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം, 100% ചാർജ് ചെയ്ത് അത് കുറഞ്ഞ് 20-ലെത്തിക്കഴിഞ്ഞാൽ വാഹനം റിസർവ് മോഡിലേക്ക് പോകും, വാഹനത്തിൻ്റെ സ്പീഡ് കുറയും. അതായിരുന്നു. കയറ്റം കയറുകയൊക്കെ ചെയ്യും, പക്ഷേ സ്പീഡ് കുറവായിരിക്കും. അപ്പോൾ എമർജൻസി ആയിട്ട് പോകുന്നൊരു പാസഞ്ചറെ കൊണ്ട് പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊന്ന് മാറ്റിയിട്ട് ആ റിസർവ് 20 എന്നുള്ളത് ഒന്ന് കുറച്ച് കുറയ്ക്കണം എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു പല കസ്റ്റമേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഫീഡ്ബാക്ക് കമ്പനിക്ക് കൊടുക്കുകയും കമ്പനി അത് പരിഗണിക്കുകയും ഇപ്പോൾ അത് 5%, 5%-ലേക്ക് അത് റിസർവ് എന്നുള്ള കാര്യം കൊണ്ടുവന്നു. അപ്പം 95% നമുക്ക് നോർമൽ സ്പീഡിൽ ഓടാം. 95% ഓടിക്കഴിഞ്ഞ് ബാക്കി 5% എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു അടുത്തൊരു ചാർജിങ് പോയിന്റിലോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെത്താനോ വേണ്ടിയിട്ടുള്ളൊരു ഇത്, അതായത് അതിന് മുന്നേ തന്നെ ഒരു 25%-ൽ നമുക്ക് അലാറം അടിച്ചു തുടങ്ങും ചാർജ് ചെയ്യാനുള്ള. കാരണം 1/4 ചാർജ് ആയി കഴിഞ്ഞാൽ അലാറം അടിച്ചു തുടങ്ങും. അടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഉടനെ തന്നെ ചാർജ് ചെയ്യണം എന്നുള്ളൊരു സൂചന കസ്റ്റമർക്ക് അല്ലെ വണ്ടി ഓടിക്കുന്ന ആൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് 5% വരെ നമുക്ക് ഫുൾ സ്പീഡിൽ വണ്ടി ഉപയോഗിക്കാം. അപ്പോൾ 5% എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചാർജ് ഓക്കെ കഴിഞ്ഞു. അപ്പോൾ ചാർജ് കഴിഞ്ഞ് വഴിയിലായി നമ്മൾ തള്ളുന്നതിന് പകരം വാഹനം ലിംബ് മോഡിൽ അടുത്തൊരു ചാർജിങ് പോയിന്റിലേക്ക് എത്താം.
നെക്സ്റ്റ് നിയറസ്റ്റ് ചാർജിങ് സ്റ്റേഷൻ
അപ്പോൾ ഈ ഒരു 5% ആകുമ്പോഴേക്കും നമ്മൾ പറഞ്ഞിരിക്കുന്ന കിലോമീറ്റർ കസ്റ്റമർക്ക് ഓൾമോസ്റ്റ് കിട്ടും. അങ്ങനെയാണിപ്പം നമുക്ക് ഇതിപ്പോൾ ഞാൻ പറയല്ല, ഞാൻ ഇവിടുന്ന് വണ്ടി ഓടിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അഭിപ്രായങ്ങളാണ് കേട്ടോ പറയുന്നത്.
കമ്പനി പറയുന്ന റേഞ്ച് അല്ല, നേരത്തെ ഇപ്പോൾ കമ്പനി പറഞ്ഞിരിക്കുന്നത് 155 ±5 ആയിരുന്നല്ലോ. നിലവിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
അതെ, 155 അല്ലെങ്കിൽ 160 ആ റേഞ്ചിലേക്ക് സെയിം, അതായത് ഈ 6 കിലോമീറ്ററാണ് ARAI certified റേഞ്ചിലേക്ക് കൂടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആനുപാതികമായിട്ടുള്ളൊരു വർധനവ് ഇതിനകത്തും വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഉയർന്ന മൈലേജിൻ്റെ ക്ലെയിം അല്ല, അത് കസ്റ്റമർ പറഞ്ഞിട്ടാണ്. ഇപ്പം നമ്മൾ എത്ര തന്നെ മൈലേജ് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ ഒരു കമേഴ്ഷ്യൽ വെഹിക്കിളാണ്. അപ്പോൾ ഒരു ഓട്ടോ എടുക്കുന്ന ഒരാൾ എപ്പോഴും വേറൊരു ഓട്ടോ എടുത്ത വേറൊരാളെടുത്ത് ചോദിച്ചതിന് ശേഷം, അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രമാണ് വാഹനം എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ട് ഇപ്പോൾ എനിക്കിവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത്ര കിലോമീറ്റർ നമുക്ക് ഡെയിലി ഇത് ഓടിച്ച് നോക്കാനുള്ള ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ അവർ പറയുന്ന മൈലേജാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. 160 കിലോമീറ്റർ അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം സലീം ബൈക്ക് തന്നെ എനിക്ക് തോന്നുന്നത് ഒരു 160 170 കിലോമീറ്റർ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ
100 അപ്ഡേഷൻ കഴിഞ്ഞാൽ 180 വരെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പം ആ ഒരു രീതി ഇപ്പം നേരത്തെ പറഞ്ഞ മൊയ്തീൻക അതേപോലെ നമ്മൾ ആൾക്കാരോട് ചോദിക്കണം എത്ര കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഫിഗറുകളാണ് നമ്മൾ ബാക്കി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇത്ര കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ആധാരമായിട്ട് എടുക്കുന്നത്. ഒരിക്കലും നമ്മൾ ഒരു കമ്പനി പറഞ്ഞ ആ ഒരു ഫിഗർ അങ്ങനെ തന്നെ നമ്മൾ വേറൊരാളടുത്ത് പറയല്ല ചെയ്യുന്നത്.
അല്ല, പല ആളുകൾക്കും പല ഇതായിരിക്കും, കാരണം അവരെ ഓടിക്കുന്നതിനനുസരിച്ചും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അവർ ഓടിക്കുന്ന രീതി, ഓടിക്കുന്ന ടെറൈൻ, കയറ്റം കൂടുതലാണോ, പ്ലെയിൻ റോഡാണോ, അല്ലെങ്കിൽ വാഹനത്തിൽ കയറ്റുന്ന ലോഡ്, ഇതൊക്കെ അനുസരിച്ച് മൈലേജിൽ വ്യത്യാസമാണ്. മറ്റേതൊരു വാഹനവും പോലെ, പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനവും പോലെ തന്നെ ഈ ഇലക്ട്രിക് വാഹനത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വാഹനത്തിൽ കയറ്റുന്ന ലോഡ്, വാഹനത്തിൽ ഉപയോഗിക്കുന്ന ടെറൈൻ, സ്പീഡൊക്കെ അനുസരിച്ച് മൈലേജിൽ വ്യത്യാസം വരാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലവിൽ ഇലക്ട്രിക് ഓട്ടോ ഉപയോഗിക്കുന്ന ആളുകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം, വാറണ്ടിക്ക് ശേഷം ചാർജർ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് റീപ്ലേസ്മെൻറ്റ് വാങ്ങിക്കുമ്പോൾ വലിയൊരു തുക വരുന്നുള്ളതാണ്. നമ്മളൊരു സൊല്യൂഷൻ കൊണ്ടുവന്നിരിക്കുന്നത് ഈ അടുത്ത് തന്നെ കോഴിക്കോട് ഇതിൻ്റെ ചാർജർ റിപ്പയർ ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും.
അത് കോഴിക്കോട് മാത്രമാണോ വരുന്നത്, അല്ലെ മറ്റേതെങ്കിലും ജില്ലയിൽ വരുന്നുണ്ടോ?
ഫസ്റ്റ് ഇത് കോഴിക്കോടാണ് തുടങ്ങുന്നത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ വാഹനം ഇവിടെ എന്നുള്ള ഇത് പരിഗണിച്ചിട്ട് ആദ്യം കോഴിക്കോടാണ് വരുന്നത്. അതിനുശേഷം അത് വ്യാപിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇത് ചാർജറിൻ്റെ കമ്പനി തന്നെ നേരിട്ടാണോ സർവീസ്?
അപ്പം നേരിട്ട് കമ്പനി നേരിട്ട് സർവീസ് സെൻറ്റർ ഓപ്പൺ ചെയ്യണം.
ചാർജറിൻ്റെ കമ്പനി നേരിട്ട് സർവീസിങ് തുടങ്ങി.
അപ്പോൾ ഒരു 20,000 അല്ലെങ്കിൽ 20,000 രൂപ വിലയുള്ള ഒരു ചാർജർ മാറ്റി വാങ്ങുന്നതിന് പകരം ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നമുക്ക് റിപ്പയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ.
അതേപോലെ പല ആളുകൾക്കുള്ള ഒരു സംശയമാണ് ചാർജറിൻ്റെ പ്രൈസ് എത്രയാണെന്നുള്ളത്. ആ പ്രൈസിങ് ഒന്ന് പറയാൻ പറ്റുമോ?
നിലവിൽ 20,500 രൂപയാണ് ചാർജറിൻ്റെ വില. ഇപ്പം നമ്മൾ
അപ്പോൾ 20,500 രൂപ നിലവിൽ വാറണ്ടി പീരീഡിൽ ചാർജർ മാറ്റി കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിപ്പയറിങ്.
വാറണ്ടി പീരീഡ് അല്ലാതെ നമ്മൾ ഒരു പുതിയൊരു ചാർജർ കസ്റ്റമർക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ, വാങ്ങുകയാണെന്നുണ്ടെങ്കിലുള്ള പ്രൈസാണ് 20,500 രൂപ. അപ്പം ഒരു കസ്റ്റമർക്ക് ഓൾറെഡി ഒരു ചാർജർ ഉണ്ട്, ഇനി ആ കസ്റ്റമർക്ക് ഒരു ചാർജറും കൂടി വേണമെന്ന് തോന്നുകയാണ്, അവർക്ക് ഈ 20,500 കൊടുത്തിട്ട് പുതിയ ചാർജർ വാങ്ങിക്കാം
ഓ, നിലവിൽ ചാർജർ വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ കൊടുക്കുകയും ചെയ്യും.
സ്വാഭാവികമായിട്ടും.
അല്ല, പൈസ ഉള്ള ആളുകൾക്ക് അത് വാങ്ങിച്ചു വെക്കാം.
തീർച്ചയായിട്ടും. അല്ല, ഞാനിതൊരു അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ താല്പര്യമുള്ളവർക്ക്, അല്ലെ അങ്ങനെ ഓക്കെ 20,000 ആ ഒരു എമൗണ്ട് മുടക്കിയിട്ട് ഒരു ചാർജറും കൂടി വാങ്ങിക്കണം എന്നുള്ളവർക്ക് അത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇത് എല്ലാവരുടെയും കേസല്ല പറയുന്നത്, വളരെ റെയറായിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്ന് പറയാം.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചാർജർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കും, അതാണ് അതിൻ്റെ ശരി.
അതെ, തീർച്ചയായിട്ടും.